നമസ്കാരം. അരുന്ധതി റോയ് യുടെ ആസാദി അടക്കം ഇരുപത്തിയഞ്ച് പുസ്തകങ്ങൾ നിരോധിച്ച ഉത്തരവ് സ്റ്റേ ചെയ്യാൻ വിസമ്മതിച്ചിരിക്കുകയാണ് ജമ്മു കശ്മീർ ലഡാക്ക് ഹൈക്കോടതി. അതായത് ഈ കഴിഞ്ഞ ഓഗസ്റ്റ് മാസം അഞ്ചാം തീയതിയാണ് ഇരുപത്തിയഞ്ചോളം പുസ്തകങ്ങൾ, ആസാദി ഉൾപ്പെടുന്ന ഇരുപത്തിയഞ്ചോളം പുസ്തകങ്ങൾ, ആ പുസ്തകങ്ങളിൽ വിഘടനവാദവും തെറ്റായ വിവരണങ്ങളുമുണ്ട് എന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് ജമ്മു കശ്മീർ സർക്കാർ ഈ പുസ്തകങ്ങൾ കണ്ടുകെട്ടാനും ഈ പുസ്തകങ്ങളുടെ സർക്കുലേഷൻ നിരോധിക്കാനും ഉത്തരവിട്ടത്. ബി എൻ എസ് ഭാരതീയ ന്യായ സംഹിതയിലെ പ്രത്യേക വകുപ്പ് തൊണ്ണൂറ്റിയെട്ട് പ്രകാരമാണ് ഈ ഉത്തരവ് ലഫ്റ്റനന്റ് ഗവർണർ അന്ന് പുറപ്പെടുവിച്ചത്. അതായത് ജമ്മു കശ്മീർ എന്ന സംസ്ഥാനത്തിന്റെ ഒരു പ്രാധാന്യം നമുക്കറിയാം. ജമ്മു കശ്മീർ എന്ന സംസ്ഥാനം ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയ കാലാവസ്ഥയെക്കുറിച്ചും നമുക്കറിയാം. ഏതാണ്ട് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ജമ്മു കശ്മീർ ഇസ്ലാമിക തീവ്രവാദത്തിന്റെ പിടിയിലായ ഒരു സംസ്ഥാനമായിരുന്നു. അവിടെ നിന്നും ഭാരത സർക്കാരിന്റെ ഒരു നിയന്ത്രണം തുലോം പരിമിതമായിരുന്ന ഒരു സംസ്ഥാനമായിരുന്നു. ആ സംസ്ഥാനത്തിന് ഭരണഘടനയുടെ മുന്നൂറ്റി എഴുപതാം വകുപ്പ് പ്രകാരം ചില പ്രത്യേക അധികാരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ പ്രത്യേക അധികാരങ്ങൾ ഗുണകരമായത് അവിടുത്തെ വിഘടനവാദ പ്രസ്ഥാനങ്ങൾക്കും തീവ്രവാദി സംഘടനകൾക്കുമൊക്കെയായിരുന്നു. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപതിൽ നരേന്ദ്രമോദി സർക്കാർ ഈ ഭരണഘടനാ ഭേദഗതി, ഈ ഭരണഘടനാ വകുപ്പ് എടുത്തുകളയുന്നു, മുന്നൂറ്റി എഴുപതാം വകുപ്പ് എടുത്തുകളയുന്നു. അതിനുശേഷം ജമ്മു കശ്മീർ മറ്റേതൊരു സംസ്ഥാനത്തെയും പോലെയായി മാറുന്നു. പിന്നീട് അവിടെ നിന്ന് ഇസ്ലാമിക തീവ്രവാദം അമർച്ച ചെയ്യപ്പെടുന്നതാണ് നമ്മൾ കാണുന്നത്. ജമ്മു കാശ്മീരിലേക്ക് സാധാരണ ജനജീവിതം മടങ്ങി വന്നു. അവിടെ നിന്നും പലായനം ചെയ്ത, ജമ്മു കാശ്മീരിൽ നിന്നും പലായനം ചെയ്ത പണ്ഡിറ്റുകൾ മടങ്ങി വന്നു. സിനിമാശാലകളൊക്കെ തുറന്നു. ഏതാണ്ട് മൂന്ന് പതിറ്റാണ്ടിന് മുമ്പ് അടച്ചിട്ട സിനിമാശാലകളാണ് ജമ്മു കാശ്മീരിൽ ഈ അടുത്ത കാലത്ത് തുറന്നത്. എല്ലാം നമുക്കറിയാം. ഇങ്ങനെ ഒരു വളരെ പ്രധാനപ്പെട്ട അവിടുത്തെ സമൂഹം പോലും റാഡിക്കലൈസ് ചെയ്യപ്പെട്ടിരുന്നു. തീവ്രവാദത്തിന് അനുകൂലമായ ഒരു നിലപാടാണ് അവിടുത്തെ ജനങ്ങളിൽ മേൽ കുത്തിവെച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഒരു ഡീ റാഡിക്കലൈസേഷൻ പ്രക്രിയയുടെ ഭാഗമായി ഇത്തരം ആശയങ്ങൾ പുസ്തകങ്ങളിലൂടെയും ഇന്റർനെറ്റിലൂടെയും അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഉപാധികളിലൂടെയും ഒന്നും പ്രചരിപ്പിക്കപ്പെട്ടുകൂടാ എന്നൊരു നിയന്ത്രണം ആ സർക്കാർ കൈക്കൊള്ളുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ തീവ്രവാദത്തെ ഹീറോകളായി കാണുക, തീവ്രവാദത്തെ ന്യായീകരിക്കുന്ന ഭീകരന്മാരെ ഹീറോകളായി കാണുന്ന സാഹിത്യ സൃഷ്ടികൾ ഉൾപ്പെടെയുള്ള ഈ പുസ്തകങ്ങൾ രചിക്കപ്പെടുന്നത്. ഇത് തീർച്ചയായും അന്താരാഷ്ട്ര ഗൂഢാലോചനയുടെ ഭാഗമാണ്. പല വിദേശ ശക്തികളുടെയും പിൻബലത്തോടു കൂടിയാണ് ഇത്തരം പുസ്തകങ്ങൾ പലതും രചിക്കപ്പെടുന്നത്. ഈ പുസ്തകങ്ങളെയാണ് അന്ന് ഓഗസ്റ്റ് അഞ്ചാം തീയതി ജമ്മു കാശ്മീർ സർക്കാർ നിരോധിച്ചത്. ഈ കണ്ടന്റുകൾ അല്ലെങ്കിൽ ഈ പുസ്തകത്തിലെ ഉള്ളടക്കങ്ങൾ യുവാക്കളിൽ ഭീകരത വളർത്തുവാനും യുവാക്കളെ തെറ്റായ ദിശയിലേക്ക് നയിക്കുവാനും കഴിയുന്നു എന്ന് കണ്ടെത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ, അതിന് വളരെയധികം പങ്ക് വഹിക്കുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിലൊക്കെയാണ് ഈ പുസ്തകങ്ങൾ നിരോധിച്ചത്. ആ പുസ്തകങ്ങളുടെ നിരോധനം അത് പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സി പി ഐ എമ്മിൻ്റെ നേതാവ്, സി പി ഐ എം നേതാവ് മുഹമ്മദ് തരിഗാമിയാണ്, ആ, മുഹമ്മദ് തരിഗാമി അടക്കം നാലോളം പേരാണ് ഈ ഹർജികൾ ജമ്മു കാശ്മീർ ഹൈക്കോടതിയിലേക്ക് കൊണ്ടുവന്നത്. ഈ ഹർജികളിന്മേൽ നോട്ടീസ് അയച്ച കോടതി വരുന്ന ഡിസംബർ നാലാം തീയതി ഈ ഹർജികളിന്മേൽ അന്തിമ വാദം കേൾക്കുമെന്ന് പ്രഖ്യാപിക്കുന്നു. പക്ഷേ ഇതിനെ ഒരു പൊതു താൽപര്യ ഹർജിയായി പോലും പരിഗണിക്കാൻ കോടതി തയ്യാറായില്ല. ഈ ഹർജി പരിഗണിക്കുന്നതിന് മുമ്പ് പുസ്തകങ്ങളിന്മേൽ ഉണ്ടായിരുന്ന നിരോധനം സ്റ്റേ ചെയ്യാനും കോടതി തയ്യാറായില്ല എന്നുള്ളതാണ് ഹർജിക്കാരെ, ആ, അലോസരപ്പെടുത്തുന്നത്. എന്തായാലും ഈ ജമ്മു കാശ്മീർ എന്ന സംസ്ഥാനത്തിന്റെ പ്രത്യേക രാഷ്ട്രീയ സാഹചര്യം മുതലെടുത്ത് അവിടെ വിഘടനവാദം വർദ്ധിപ്പിക്കാനുള്ള ചില എഴുത്തുകാരുടെ ഗൂഢതന്ത്രം, അതിനെ പിന്തുണയ്ക്കുന്ന ചില രാഷ്ട്രീയക്കാരുടെ ഗൂഢതന്ത്രം, ഇതൊക്കെയാണ് ഇപ്പോൾ കോടതി, ആ, ഒരു, ഉം, കൂച്ചുവിലങ്ങിട്ടിരിക്കുന്നത് എന്ന് തന്നെ പറയണം. അന്തിമവാദം കേൾക്കാനിരിക്കുന്നതേയുള്ളൂ. എങ്കിൽ പോലും സർക്കാരിൻ്റെ ആ ഉത്തരവിന്മേൽ ആ, കോടതിക്ക് ഇപ്പോൾ ചില ബഹുമാനങ്ങൾ കാട്ടിയിരിക്കുകയാണ്. പുസ്തകത്തിലെ ഉള്ളടക്കമടക്കം ഒരുപക്ഷെ അന്തിമവിധിയിൽ ചർച്ച ചെയ്യപ്പെടുമായിരിക്കാം. പക്ഷേ തൽക്കാലം ജമ്മു കാശ്മീർ സർക്കാരിനൊപ്പമാണ് ഹൈക്കോടതി. Web desk Tatwamayi News.